അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളടക്കം വിദ്യാഭ്യാസത്തിൻ്റെ, പ്രത്യേകിച്ച് മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം കൊടുക്കാത്തതിൻ്റെ പേരിൽ, അഥവാ ആത്മീയ ധാർമ്മിക വിദ്യാഭ്യാസമില്ലാതെ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ കുത്തൊഴുക്ക് മാത്രമായതുകൊണ്ട് ചിന്തിക്കാനുള്ള വകതിരിവില്ലാതെ യുക്തിരഹിതവാദത്തിലേക്കും മതരഹിതവാദത്തിലേക്കും യുക്തിചിന്തകളിലേക്കും ദൈവനിഷേധത്തിലേക്കും വരെ എത്തിപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആനിനെയും ഹദീസുകളെയും ഇസ്ലാമിക ചരിത്രങ്ങളെയും പഠനങ്ങളെയും പഠന വിധേയമാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്ന വൻ ദുരന്തങ്ങളിൽ ഒന്നാണിത്. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്, ഇൻഷാ അള്ളാഹ് ചുരുക്കി പറയാം. നമുക്കറിയാം, ആധുനിക കുറ്റാന്വേഷണങ്ങളിലും മറ്റു ശാസ്ത്രീയ പഠനങ്ങളിലും അതുപോലെ തന്നെ തെളിവുകളിലുമെല്ലാം നിർണായകമായ ഒന്നാണ് ഫിംഗർ പ്രിന്റ്. മനുഷ്യൻ്റെ വിരൽ തുമ്പുകൾ. ആ തുമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പല കേസുകൾക്കും തുമ്പുണ്ടാക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായ കുറ്റാന്വേഷണങ്ങളിൽ, ശാസ്ത്രീയമായ തെളിവുകളിൽ ഏറ്റവും നിർണായകമായ ഒന്നായി ഇന്ന് കുറ്റാന്വേഷണങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുകളിൽ വിരൽ തുമ്പിൻ്റെ അഥവാ ഫിംഗർ പ്രിന്റ് ഒരു നിർണായക ഘടകമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വിശുദ്ധ quran അതിലേക്ക് എന്തെങ്കിലും സൂചനകൾ നൽകിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സൂറത്തുൽ ഖിയാമയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ, അള്ളാഹു പറയുന്നുണ്ട്, അന്ത്യനാള്, ആ അന്ത്യനാൾ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ, ലവ്വാമയായ അഥവാ അള്ളാഹുവിനോടുള്ള ധാർമ്മികമായ അവകാശങ്ങളിൽ, ബാധ്യതകളിൽ എന്തെങ്കിലും വീഴ്ചകൾ വരുമ്പോൾ സ്വയം മനസ്സിനോട് തന്നെ ചോദിക്കുന്ന ഒരു മനസാക്ഷിക്കുത്ത് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ് നമ്മെ തന്നെ സ്വയം തിരിഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുകയും കുറ്റബോധം നടിക്കുകയും സ്വയം തിരുത്തൽ വരുത്തുകയും ചെയ്യുന്ന മനസ്സിനെക്കുറിച്ചാണ് അന്നഫ്സുൽ ലവ്വാമ എന്ന് പറയുന്നത്. അന്നഫ്സുൽ മുത്തുമ ഇന്ന, ഇങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ഇനമായി നമ്മുടെ മനസ്സുകളെ വേർതിരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പലർക്കും അറിയാം. ആ വിഷയത്തിലേക്കല്ല ഞാൻ കയറി ചെല്ലുന്നത്. അപ്പം ലവ്വാമ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്ഥിതിവിശേഷമാണ്, ഒരു കാറ്റഗറൈസേഷനാണ്. അഥവാ സ്വയം ആക്ഷേപിച്ചുകൊണ്ട് തിരുത്തൽവാദിയായി വർത്തിക്കുന്ന നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, ആ മനസ്സിനെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുകയാണ്. അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കൂടി അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് അള്ളാഹു പറയുന്നത്? അയഹ്സബുൽ ഇൻസാനു, മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ, അല്ലൻ നജ്മഅ നാം ശേഖരിക്കുകയില്ലെന്ന്, നാം ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്. ഇളാമ, ആ മനുഷ്യൻ്റെ എല്ലുകളെ, അളുമ എന്ന് പറഞ്ഞാൽ എല്ലാണല്ലോ, അതിൻ്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് ഇളാം എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലുകളെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്, ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച, മറ്റു ചരാചരങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ലിവിങ് തിങ്സുകളെയും നോൺ ലിവിങ് തിങ്സുകളെയും അഥവാ ജീവ നിർജീവ വസ്തുക്കളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു ഇല്ലായ്മയിൽ നിന്നാണ് മനുഷ്യനെ അടക്കം സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനത്തെ പടച്ചവന് ആ മനുഷ്യൻ്റെ മരണശേഷം, ആ മനുഷ്യൻ്റെ നാശത്തിന് ശേഷം അവനെ പുനരുജ്ജീവിപ്പിക്കുന്നതിലെ ദൈവനിഷേധത്തെയാണ്. എന്നാണ് ആ പുനരുജ്ജീവനം, എന്നാണ് ആ ബഅസ് ഉണ്ടാവുക, എന്നാണ് മറ്റൊരു ലോകത്തേക്ക് ആനയിക്കപ്പെടുക എന്ന് പരിഹാസപൂർവം ആ ദിവസത്തെക്കുറിച്ച്, ആ ഡേറ്റിനെ കുറിച്ചും സമയത്തെക്കുറിച്ചും യുക്തിരഹിതവാദികൾ, യുക്തിവാദികൾ എന്ന് പറയാൻ പറ്റില്ല, മതരഹിതവാദികൾ, ദൈവനിഷേധികൾ ചോദിക്കുന്ന ചോദ്യത്തെക്കുറിച്ചാണ് വിശുദ്ധ quran പറയുന്നത്. അവർ പിന്നെ വിചാരിക്കുന്നത് ആ എല്ലുകളെ, ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കിയ അള്ളാഹുവിനെ ആ എല്ലുകളെയും മാംസങ്ങളെയും മജ്ജകളെയും അവൻ്റെ തൊലികളെയും ശേഖരിച്ച് അതൊന്ന് ശരിപ്പെടുത്തുവാൻ എന്താണ് പ്രയാസം? യാതൊരു പ്രയാസവുമില്ല. കാരണം ഇല്ലായ്മയിൽ നിന്നാണ് അള്ളാഹു ഇതെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനത്തെ അള്ളാഹുവിന് അത് ഇവിടെ ഒന്ന് ശേഖരിച്ചു വെക്കാൻ, അസംബിൾ ചെയ്യാൻ യാതൊരു പ്രയാസവുമില്ല. മനുഷ്യൻ്റെ സൃഷ്ടിപ്പുകളെല്ലാം അസംബ്ലിങ്ങാണ്. കാരണം നമുക്ക് ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കാൻ കഴിയില്ല. ഇവിടെയുള്ള മൂലകങ്ങളെയും പദാർത്ഥങ്ങളെയും ഇവിടെയുള്ള ക്രിസ്റ്റലുകളെയും ഇവിടെയുള്ള ലിക്വിഡുകളെയും എയറുകളെയും മറ്റുമൊക്കെ അസംബിൾ ചെയ്യാൻ മാത്രമാണ് മനുഷ്യന് കഴിയുന്നത്. എന്നാൽ അള്ളാഹു ഇല്ലായ്മയിൽ നിന്നാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അതാണ് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്. മറ്റൊന്ന്, നമ്മൾ പിന്നെ അള്ളാഹുവിൻ്റെ കഴിവ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ അള്ളാഹു ആരുടെയും കഴിവ് ഉപയോഗിച്ചല്ല ചെയ്യുന്നത്. അത് മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യത്യാസം കൂടിയാണ്. അള്ളാഹു ചോദിക്കുകയാണ്, അവൻ്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന് അവൻ വിചാരിക്കുന്നുവോ? എന്നാൽ അള്ളാഹു തന്നെ അതിന് മറുപടി പറയുന്നു, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ബലാ, അതേ, ഖാദിരീന, അള്ളാഹു കഴിവുള്ളവനാണ്, അലാ അൻ നുസവ്വിയ ബനാന, അവൻ്റെ വിരൽ തുമ്പുകളെപ്പോലും ശരിപ്പെടുത്തുവാൻ അള്ളാഹു ഏറ്റവും കഴിവുള്ളവനാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അസന്ദിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. ആ വിരൽ തുമ്പുകൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശാസ്ത്രം ഇങ്ങനെ വികസിച്ചിട്ടില്ലാത്ത, ശാസ്ത്രം എന്താണെന്ന് പോലും അറിയാത്ത ഒരു ജനതയിലേക്കാണ് വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമെന്നറിയണം. ഇത് ദൈവിക ഗ്രന്ഥമല്ലേ? ചിന്തിക്കുന്നവർക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ പോലെ തന്നെ ഇതിൽ ദൃഷ്ടാന്തങ്ങളില്ലേ? കാരണം അവൻ്റെ വിരൽത്തുമ്പുകളെപ്പോലും ശരിപ്പെടുത്താൻ, ആ വിരൽത്തുമ്പുകൾ ശരിപ്പെടുത്തിയാൽ അവിടെ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാവും. നമുക്കറിയാം, കോടാനുകോടി മനുഷ്യർ ഇവിടെ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പ്രസന്റിലി. അതുപോലെ തന്നെ പാസ്റ്റ് ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയി, ഒരുപാട് ആളുകൾ ഫ്യൂച്ചറിൽ ഇനി വരാനിരിക്കുന്നു. ആ ആളുകളുടെയൊക്കെ വിരൽത്തുമ്പുകൾ എത്രയുണ്ടാകും? ആ ഓരോ വിരൽത്തുമ്പുകളും വ്യത്യസ്തമാണെന്ന് വിശുദ്ധ quran പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായ വിരൽത്തുമ്പുകളെപ്പോലും ശരിപ്പെടുത്തി ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഐഡന്റിഫിക്കേഷൻ നൽകാൻ നമുക്ക് കഴിയുമെന്ന് അള്ളാഹു അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇനിയും നമ്മൾ ദൈവനിഷേധത്തിലേക്ക് വരണോ? അത് ഏറ്റവും വലിയ അസംബന്ധമല്ലേ? അതുകൊണ്ട് നമ്മൾ islam ഇന്റെ ശാദ്വല തീരത്തേക്ക് നമ്മൾ തിരിച്ചു വരേണ്ടതല്ലേ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി അടുത്തൊരു വിഷയമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.